ശബരിമലയിൽ ദർശനം നടത്തി rahul mamkootathil. പുലർച്ചെ അഞ്ചു മണിക്ക് ക്ഷേത്രനട തുറന്നപ്പോഴാണ് രാഹുൽ ദർശനത്തിനെത്തിയത്. ശശിനാരായണൻ വിവരങ്ങൾ പങ്കുവെക്കുക. ശശിനാരായണൻ, ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെയൊക്കെ തിരക്കിലാണ് പമ്പയും ശബരിമലയും മറ്റും. ഭക്തജന തിരക്കിനിടയിൽ രാഹുലിനെ കണ്ടു അല്ലേ?
ആ രഞ്ജിത്ത്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. പുലർച്ചെയാണ് രാഹുൽ സന്നിധാനത്തെത്തിയത്. പമ്പയിൽ നിന്ന് കെട്ടുമുറുക്കി സന്നിധാനത്തെത്തി ദർശനം നടത്തിയതിനു ശേഷം ഈ തിരക്കിനിടയിലെല്ലാം നമുക്കറിയാം രാഷ്ട്രീയപരമായുള്ള കാര്യങ്ങളും വിവാദങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് രാഹുൽ സന്നിധാനത്തെത്തിയത്. ദർശനം കഴിഞ്ഞതിന് ശേഷം ഈ തിരക്കിനിടയിൽ പ്രത്യേകം ആരും പ്രത്യേകിച്ച് ആരും ശ്രദ്ധിക്കാനില്ല. പക്ഷേ അദ്ദേഹം ദർശനം നടത്തുന്നത് എം എൽ എ നിലയ്ക്ക് തന്നെ അത് കാണാൻ പറ്റി. അതിനിടയ്ക്കാണ് അദ്ദേഹം ദർശനം നടത്തി മല ഇറങ്ങിയിട്ടുള്ളതാണ് നമുക്കറിയില്ല. കൂടെ ആരുണ്ടെന്നുള്ള കാര്യത്തെ കുറിച്ച് വ്യക്തമല്ല. തിരക്കായിരുന്നു, വലിയ തിരക്കാണ് അനുഭവിച്ചത്. പുലർച്ചെ നാല് മണിയോടാണ് ദർശനം നടത്തിയത്.
ശശിനാരായണൻ വിവരങ്ങൾ പങ്കുവെക്കുന്നു. rahul mamkootathil ശബരിമലയിൽ ദർശനം നടത്തിയ വിവാദങ്ങൾക്കിടെ, കേസുകൾക്കിടെ, അന്വേഷണങ്ങൾക്കിടെയാണ് രാഹുൽ ഇപ്പോൾ ശബരിമലയെത്തി അയ്യപ്പനെ കണ്ട് തൊഴുത് മടങ്ങിയിരിക്കുന്നത്.